ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. നമ്മൾ അടുക്കള തോട്ടത്തിലോട്ട് മിക്ക ആളുകളും ദേ ഇതുപോലെ പയറൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം കുറച്ച് പേർക്കൊക്കെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്, ചിലരൊക്കെ കായ്ഫലം എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നട്ടിട്ടില്ലാത്തവർക്ക് ഇനിയാണെങ്കിലും നടാം. അപ്പം വള്ളി വീശി കഴിയുമ്പോഴത്തേന് നമ്മുടെ പയറിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പയർ പറിക്കാൻ പറ്റും. അതുമാത്രമല്ല, നമ്മളിവിടെ ഏതൊക്കെ ഇനങ്ങളാണ് നട്ടതെന്നും അതിനെ എങ്ങനെയൊക്കെ നമുക്ക് കെയർ ചെയ്യണമെന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇവിടെ നമ്മൾ നട്ടിരിക്കുന്നത് മൊത്തം കുറ്റിപ്പയറാണ്. കുറ്റിപ്പയറെന്ന് പറയുമ്പോൾ പല ആളുകളും വിചാരിക്കും കുറ്റിച്ച് മാത്രം നിൽക്കുന്നതായിരിക്കും. പയറ് ചെറുതായിട്ട് തന്നെ ഇതുപോലെ വള്ളി വീശുമ്പോൾ നമ്മൾ ഇതുപോലെ വള്ളി കെട്ടി കൊടുക്കണം. പ്ലാസ്റ്റിക് കയറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ചെറിയ രീതിയിലുള്ള ഒരു വള്ളി കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പടർത്തിയും ഇതിനെ വളർത്താം. അന്നേരം നമുക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പം അതുപോലെ ഇത് മാത്രമല്ല, നമ്മൾ തന്നെ ഇവിടെ കുറച്ച് മീറ്റർ പയർ, പച്ച മീറ്റർ പയർ, സുൽത്താൻ പയർ, ചുമന്ന മീറ്റർ പയർ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പയറെല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് നട്ടിരിക്കുന്നത്. തടത്തിൽ നമ്മൾ ആദ്യം മണ്ണിൻ്റെ പുളിപ്പ് കളഞ്ഞതിനെ റെഡിയാക്കിയിട്ടു. കുമ്മായമോ ഡോളോമേറ്റോ വിതറി വെള്ളം തെളിച്ച് 7 ദിവസം തൊട്ട് 10 ദിവസം വരെയൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ അടിവളം കൊടുത്തു. അടിവളം കൊടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് വേണേലും വിത്ത് പാകി കിളിപ്പിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ മുളപ്പിച്ച് വെച്ചിരിക്കുന്നതിനെ എടുത്ത് നട്ടും ചെയ്യാം. നമ്മളിതുപോലെ ഡയറക്റ്റ് തടത്തിൽ നട്ടാണ് ഇതിനെ എല്ലാം കിളിപ്പിച്ചത്. ഒരു രണ്ടാഴ്ച ആയപ്പോഴത്തേനും ഇത് ഒരു 5-6 ഇല പരുവമായിട്ട് വന്നു. അപ്പം നമ്മൾ അടിവളം കൊടുക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം, എല്ലുപൊടി മസ്റ്റായിട്ടും കൊടുക്കണം. നല്ല രീതിയിൽ ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയിട്ടുള്ള വളം നേരത്തെ തന്നെ കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കളും അതുപോലെ തന്നെ കായ്കളും പയറിൽ നിന്ന് ലഭിക്കും. സാധാരണ മറ്റു കൃഷികളിലെല്ലാം നമ്മൾ ആദ്യം വളർന്നു കയറി വരാൻ വേണ്ടി നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളമാണ് കൊടുക്കുന്നത്. ഇത് NPK അടങ്ങിയ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയിട്ടുള്ള വളങ്ങൾ ആദ്യമേ തന്നെ കൊടുക്കാം. നല്ല രീതിയിൽ വെള്ളം ഒഴിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ചാരവും നമുക്ക് അടിവളത്തിൻ്റെ കൂടി ഇട്ട് കൊടുക്കാം. ചാരം, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അടിവളമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളങ്ങോട്ട് നടുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പയർ കയറി വരും. പിന്നെ നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമായിരിക്കണം നമ്മൾ പയർ കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. ഞാൻ ഇപ്പോൾ ഇതിലൊക്കെ കുറച്ച് കായ്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ പച്ച മീറ്റർ പയറിലൊക്കെ കായ്കൾ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. പയറിൻ്റെ തടത്തിൽ തന്നെ നമുക്ക് ചീരയും ഇടവിളയായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഇത് ദേ സുന്ദരി ചീരയാണ്. നമുക്ക് ഇടയ്ക്ക് സുന്ദരി ചീര, പാൽച്ചീര, അങ്ങനെ കുറച്ച് ചീരവിത്തുകൾ കിട്ടിയ നമ്മളത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇത്രയായിട്ടുണ്ട്. രണ്ടാഴ്ച കൂടുമ്പം പയറിന് വളം കൊടുക്കണം. NPK അടങ്ങിയിട്ടുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളം കൊടുക്കാം. ഏറ്റവും നല്ലത് കടല പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നത്. കടല പിണ്ണാക്കും ശർക്കര, ഇച്ചിരി എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടി ഒരു ഡ്രമ്മിനകത്താക്കി വെക്കുക. പച്ചച്ചാണകം വേണേ. എന്നിട്ട് അതിനകത്ത് കുറച്ച് ശർക്കര ഇട്ടിട്ട് നികക്കെ വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ടൊരു ആഴ്ച അങ്ങനെ വെച്ചിരിക്കുക. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളൊന്ന് ഇളക്കി കൊടുക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് അതിൽ നിന്ന് ഓരോ കപ്പ് എടുക്കുക. അതിൽ 10 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചിട്ട് നമുക്കിതിൻ്റെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഈ വള്ളി വീശി വരുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ വിളവ് ലഭിക്കണമെങ്കിൽ ഉള്ളൊരു ടിപ്പാണ്, ഈ പയറിൻ്റെ ഇല ഇങ്ങനെ കണ്ടോ നിറച്ചിങ്ങനെ പന്തലിച്ചങ്ങ് നിൽക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതാണ്, ഒരു 4 ഇലകൾ വിട്ട് വിട്ട് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ ഇതുപോലെ മുറിച്ച് കൊടുക്കണം. എന്ന് വെച്ചാൽ മൊത്തം അങ്ങ് മുറിച്ച് കൊടുക്കരുത്. ഇവിടുന്ന് 1 2 3, ഇനി നാലാമത്തെ ഇല ഇങ്ങനെ മുറിച്ച് മൂന്നോ നാലോ ഇല ഇടവിട്ട് ഇടവിട്ട് ആ ഇതിൽ വരുന്നത് നമ്മളിങ്ങനെ നുള്ളി നുള്ളി കൊടുക്കുവാണെങ്കിൽ സൂര്യപ്രകാശം ചെടികളിലോട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ കിട്ടിയെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനുമുള്ള ടെൻഡൻസി ചെടിക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം ഒരുപാട് ഇല തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് കൂടുതലായിട്ടും പയറ് കൂടുതൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യാത്തത്. എന്നിട്ട് ഈ എടുക്കുന്ന മൂക്കാത്ത ഇലകളെല്ലാം നമുക്ക് തോരൻ വെക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇതുവരെ പൂക്കാത്ത പയറെല്ലാം പെട്ടെന്ന് തന്നെ പൂക്കുന്നതായിട്ട് കാണാം. പയറിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മുഞ്ഞയാണ്. നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ പയർ ചെടിയിൽ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ചോനലുറുമ്പ് ഇങ്ങനെ നടക്കുന്നതായിട്ട് കാണാം. ഈ ചോനലുറുമ്പും മുഞ്ഞയും നല്ല റിലേഷൻഷിപ്പിലാണ്. ഇവരുടെ പ്രവർത്തനം കൊണ്ടാണ് ഈ ചെടി കൂടുതലും നശിച്ചു പോകുന്നത്. അപ്പോൾ ഈ ചോനലിനെ ഒഴിവാക്കിയാൽ മുഞ്ഞ പോകും. അപ്പോൾ ചോനലിനെ ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് നീറ്. നീറെന്ന് പറയുന്ന കുറച്ച് വലിയ പുളിയനുറുമ്പെന്നൊക്കെ പലയിടത്തും പറയും. അതിനെ നമ്മൾ ഈ പയർ ചെടിയിലോട്ട് ആകർഷിക്കുകയാണെന്നുണ്ടെങ്കിൽ മുഞ്ഞയുടെ ശല്യം ഒഴിവാകും. അതിനുവേണ്ടി ഉണക്കമീനൊക്കെ നമുക്ക് കെട്ടിത്തൂക്കിയിടാം. അല്ലെന്നുണ്ടെങ്കിൽ ഇറച്ചി കഴുകിയ വെള്ളം ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ചോനലുറുമ്പ് പോയിട്ട് പകരം നീറ് വരും, പുളിയനുറുമ്പ്. അപ്പം അതുകൂടാതെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ബിവേറി ആഴ്ചയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുഞ്ഞയെ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. പയറ് നട്ട് ഏകദേശം 45 ദിവസമൊക്കെ ആകുമ്പോൾ തൊട്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. വിളവെടുക്കുമ്പോൾ ആദ്യത്തെ വിളവെടുപ്പ് വളരെ കുറച്ചായിരിക്കും. എന്നാൽ ആ ആദ്യത്തെ വിളവെടുപ്പിന് ശേഷം ഈ പറഞ്ഞ പോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഏത് വളമാണോ കൊടുക്കുന്നത് അത് നിർബന്ധമായും കൊടുത്തിരിക്കണം. പിന്നെ അടുത്ത പ്രാവശ്യം തൊട്ടുള്ള പൂക്കളും കായ്കളും ഒക്കെ നല്ല രീതിയിൽ കൂടി വരികയും ഈ പറഞ്ഞതുപോലെ ഇലയൊക്കെ നുള്ളി കൊടുക്കുകയും ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് പയറ് വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ അപ്പുറത്തെ സൈഡിൽ പഴയ ഒരു വല വലിച്ചു കെട്ടി അതിൽ പടരുന്ന രീതിയിലായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ തറയിലാണ് നട്ടിരിക്കുന്നത്. തറയിൽ നട്ടിട്ട് താഴെ ഒരു കമ്പി ഇതുപോലെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതേ എന്ന് തന്നെ ഇതുപോലെ പ്ലാസ്റ്റിക് കയർ ഇങ്ങനെ കെട്ടി, പ്ലാസ്റ്റിക് ചരട്, എന്നിട്ട് മുകളിലും രണ്ട് സൈഡിലും ഒരു കയറ് വലിച്ചു കെട്ടി. ഇത് സിമ്പിളായിട്ട് വളരുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതല്ലാതെ ഒരുവിധം ശിഖരങ്ങളുള്ള കമ്പുകളൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറ്റി കുത്തി കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം പടർന്ന് കയറിയൊക്കെ നമുക്ക് പയറ് നട്ടു വളർത്താവുന്നതാണ്. അങ്ങനെ വലിയ രീതിയിൽ ബലമായിട്ടുള്ള പന്തലോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യത്തിന് പയറ് കൃഷി ചെയ്യുമ്പോൾ ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്താൽ മതിയാകും. നമ്മൾ അത്യാവശ്യമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കണം. മിക്ക ആളുകളും പിന്നെ കൃഷി ചെയ്യണമെങ്കിൽ എവിടുന്നേലുമൊക്കെ വിത്ത് സംഘടിപ്പിച്ചിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേന് കുറച്ച് നന്നായിട്ട് പടർന്നു വരും. എന്നാൽ ഒരു പൂവോ ഒരു കായോ പോലെ ഉണ്ടാകത്തില്ല. അതിൻ്റെ കാരണം ക്വാളിറ്റിയുള്ള സീഡായിരിക്കുകയില്ല എന്നുള്ളതാണ്. ഒന്നീ പഴകിയ സീഡായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ പാകമാകാതെയുള്ള സീഡുണ്ടല്ലോ, വിളയാതെയുള്ള സീഡ്, അങ്ങനെയുള്ള സീഡ് കൊണ്ടിട്ടാലും ഇതുപോലെ നിറച്ച് കിളുത്ത് വരും, പക്ഷേങ്കിൽ ഒരു കായ് പോലും കിട്ടത്തില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ സീഡ് കളക്ട് ചെയ്യുന്നതിൽ, വിത്ത് കളക്ട് ചെയ്യുന്നതിൽ നമ്മൾ നല്ല ശ്രദ്ധ കൊടുക്കണം. നല്ല രീതിയിൽ കായ്ഫലമുള്ളതിൽ നിന്ന് കളക്ട് ചെയ്യുന്ന വിത്തുകളോ അല്ലെങ്കിൽ നമ്മൾ ഹൈബ്രിഡ് ഇനം വാങ്ങിച്ചു വെക്കുകയോ അല്ലെങ്കിൽ വിശ്വാസയോഗ്യമായുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം വിത്ത് വാങ്ങിയെടുത്ത് നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്ക് പയറ് പറിച്ചെടുത്ത് കറി വെക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ഇതുവരെ കൃഷി ചെയ്യാത്തവർ ഇനിയാണെങ്കിലും തുടങ്ങിക്കോ. ഏത് സമയത്തും നമുക്ക് പയറ് കൃഷി ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.